നമസ്കാരം. അതിപുരാതനമായ നമ്മുടെ രാഷ്ട്രം ഭാരതം, ആ രാഷ്ട്രത്തിന് അതിമഹത്തും അത്യുജ്വലവും ശ്രേയസ്കരവുമായ ഒരു പൗരാണിക കാലഘട്ടമുണ്ടായിരുന്നതായി നമുക്ക് വേദേതിഹാസങ്ങളിൽ നിന്നും പൗരാണിക ചരിത്രങ്ങളിൽ നിന്നുമൊക്കെ അറിവ് ലഭിക്കുന്നുണ്ട്. കാലം അതിൻ്റെ പ്രയാണം തുടർന്നു വന്നപ്പോൾ ആ ജനതതി സ്വത്വത്തെ മറന്ന് സ്വപ്നങ്ങളിൽ മുഴുകി സാംസ്കാരിക വിസ്മൃതിയിൽ അമർന്നു പോവുകയാണ് ചെയ്തത്. ആര്യാവർത്തമെന്ന് പുകൾപെറ്റ നമ്മുടെ നാടിൻ്റെ സമ്പത്ത് കൊള്ളയടിക്കാനും ഈ രാഷ്ട്രത്തെ തന്നെ സ്വന്തമാക്കാനും ഇവിടേക്ക് കടന്നു വന്ന വിദേശീയർ അനവധിയാണ്. അവർ ഈ രാഷ്ട്രത്തെ കൊള്ളയടിച്ചു. ലോകാ സമസ്ത സുഖിനോ ഭവന്തു എന്ന് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ഒരേ ഒരു ജനത, അജാതശത്രുവായി നിലകൊണ്ട ആ ജനതയെ അടക്കി ഭരിക്കാൻ അതിഭീകരമായ മർദ്ദനമുറകൾ അവർക്കുമേൽ ചൊരിഞ്ഞു. സത്യം, ധർമ്മം, ദയ, ശാന്തി ഈ ഗുണങ്ങളെല്ലാം മർദ്ദകരെ ഭയന്ന് ഓടിയൊളിച്ചു. ആത്മീയമായ അറിവ് ആശ്രമങ്ങൾക്കുള്ളിലൊളിച്ചു. ക്ഷേത്രങ്ങൾ പലതും കൊള്ളയടിച്ച് തകർക്കപ്പെട്ടു. ആത്മാഭിമാനവും ആത്മീയ ബോധവും ക്ഷാത്രവീര്യവും നഷ്ടപ്പെട്ട ഒരു ജനതയെ അവൻ്റെ സ്വത്വത്തിലേക്ക് ഉയർത്തിയെടുക്കുക എളുപ്പമായിരുന്നില്ല. എന്നാൽ ഈ സനാതനധർമ്മത്തെ മുൻപുണ്ടായിരുന്നതിലും ശ്രേയസ്കരമായി നിലനിർത്തേണ്ടത് ലോകനന്മയ്ക്ക് അത്യന്തം ആവശ്യമാണ് എന്ന തിരിച്ചറിവ് നേടിയ വ്യക്തികൾ അതിനുവേണ്ടി സ്വജീവൻ പോലും വെടിഞ്ഞ് സമാജത്തിൽ ആത്മീയ ഉത്കർഷത്തിനായി ഇറങ്ങി പുറപ്പെട്ടു. അങ്ങനെയുള്ള ധീരദേശാഭിമാനികളും ആത്മീയ ആചാര്യന്മാരുമടങ്ങുന്ന മഹാത്മാക്കൾ അനവധിയാണ്. ത്യാഗോജ്വലമായ അവരുടെ ജീവിതമാണ് ഇന്ന് നാം അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം. നമുക്ക് നന്മയാർന്ന ഒരു നല്ല ജീവിതത്തിനായി നമുക്ക് മുൻപേ നടന്നുപോയ ആത്മീയവും ക്ഷാത്രവീര്യവും നിറഞ്ഞ ആ മഹാത്മാക്കളുടെ ജീവിതത്തിലേക്കുള്ള ഒരു തിരുനോട്ടമാണ് പ്രബുദ്ധ ഭാരതം എന്ന ഈ വീഡിയോകളിലൂടെ ദേശസ്നേഹികളുടെ മുന്നിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുന്നത്. ഞാൻ Panayam ramesh. എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ലോകചരിത്രത്തിൽ ഭാരതത്തിന് സ്ഥിരപ്രതിഷ്ഠ നേടിക്കൊടുത്ത മഹാപുരുഷന്മാരിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഋഷീശ്വരനാണ് sree narayana gurudevan. ഋഷീശ്വരൻ എന്നതിലുപരി സർവശക്തനും സർവവ്യാപിയും സർവജ്ഞനുമായ ഈശ്വരൻ എന്ന് വിളിക്കുന്നതായിരിക്കും കൂടുതൽ ഉചിതമായിട്ടുള്ളത്. ആ മഹാഗുരുവിലൂടെ ആവട്ടെ പ്രബുദ്ധ ഭാരതം എന്ന ഈ വീഡിയോ പരമ്പരയുടെ തുടക്കവും എന്ന് കരുതുകയാണ്. ആരായുകിലന്ധത്വമൊഴിച്ചാതിമഹസ്സിൻ നേരാം വഴി കാട്ടും ഗുരുവല്ലോ പരദൈവം. ആരാധ്യതനോർത്തിയിടുകിൽ ഞങ്ങൾക്കവിടുന്ന നാരായണമൂർത്തേ പരമാചാര്യ നമസ്തേ.
മഹാത്മാക്കളുടെ തിരുപ്പിറവികൾ ഓരോന്നും ഓരോ മഹിതമായ ചരിത്രത്തിൻ്റെ പിറവികൾ കൂടിയാണ്. മഹർഷി അരവിന്ദനും സ്വാമി വിവേകാനന്ദനും ചട്ടമ്പിസ്വാമി തിരുവടികളും മഹാത്മാ അയ്യങ്കാളിയുമെല്ലാം സമാനതകളില്ലാത്ത ചരിത്രത്തിൻ്റെ പിറവിക്കാണ് തുടക്കമിട്ടത്. ശ്രീനാരായണ ഗുരുദേവൻ്റെ തിരുപ്പിറവിയും പുതിയ മാനവചരിത്രത്തിൻ്റെ പിറവിക്ക് തിരിതെളിച്ചു. എല്ലാ മഹാത്മാക്കളും അവർ ജീവിച്ചിരുന്ന ദേശത്തിൻ്റെയും സമൂഹത്തിൻ്റെയും കാലഘട്ടത്തിൻ്റെയും ആവശ്യങ്ങളെ നിവർത്തിക്കുവാനും വെല്ലുവിളികളെ ദൂരീകരിക്കുവാനും ആവശ്യമായ നൈതിക മൂല്യങ്ങളെ ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് ലോകസംഗ്രഹത്തിന് ഇറങ്ങിത്തിരിച്ചത്. അതുകൊണ്ടാണ് ഹിംസ കലശലായിരുന്ന തൻ്റെ കാലത്ത് അഹിംസാധർമ്മത്തിന് ശ്രീബുദ്ധൻ മുഖ്യത കൽപ്പിച്ചത്. ശ്രീനാരായണ ഗുരുദേവൻ ജീവിച്ചിരുന്ന കാലത്ത് ജാതിഭേദവും മതദ്വേഷവും വിശ്വാസ സ്വാതന്ത്ര്യമില്ലായ്മയും കലശലായിരുന്നു. അതിനാൽ ജാതികൾ തമ്മിലും മതങ്ങൾ തമ്മിലുമുള്ള വിവേചനത്തിൽ നിന്നും മത്സരത്തിൽ നിന്നും സമൂഹത്തെ മോചിപ്പിച്ച് വിശ്വാസ സ്വാതന്ത്ര്യമുള്ള സമൂഹത്തെ സൃഷ്ടിക്കാനാണ് ശ്രീനാരായണ ഗുരുദേവൻ കൂടുതൽ ശ്രദ്ധയൂന്നിയത്. അതിലേക്കുള്ള ആദ്യത്തെ മൗനാഹ്വാനമായിരുന്നു അരുവിപ്പുറം പ്രതിഷ്ഠയും അരുവിപ്പുറം സന്ദേശവും. ഓരോ ഗുരുക്കന്മാരും ഓരോ പുതിയ ചരിത്രത്തെ സൃഷ്ടിച്ചിട്ടുള്ളവരാണ്. നൈതികമായ മൂല്യങ്ങളുടെ പുനരാവിഷ്കരണവും ദൈവികമായ സത്തയുടെ പുനരാഖ്യാനവും ധാർമ്മികമായ ചര്യകളുടെ പുനർനവീകരണവും കൊണ്ട് അജ്ഞാനത്തിൻ്റെയും അനാചാരത്തിൻ്റെയും പിടിയിൽ നിന്നും മനുഷ്യവർഗത്തെ മോചിപ്പിച്ച് സമുദ്ധരിക്കാനാണ് അവരെല്ലാം സ്വജീവിതം സമർപ്പിച്ചത്. അതുകൊണ്ടാണ് ഗുരുക്കന്മാരെ ചരിത്രപുരുഷന്മാരെന്നും അവതാരമൂർത്തികളെന്നും നമ്മൾ വിശേഷിപ്പിക്കുന്നതും. ചരിത്രപരവും ധാർമ്മികപരവും ദാർശനികപരവുമായ ഈ മനുഷ്യവർഗോദ്ധാരണത്തിൻ്റെ സമഗ്രത അറിയാത്തവരാണ് ഇതിലൊന്നിനെ മാത്രം ഉയർത്തിപ്പിടിച്ച് അതാണ് മറ്റുള്ളവയേക്കാൾ ശ്രേഷ്ഠമെന്ന് വാദിക്കുന്നതിനും സ്ഥാപിക്കുന്നതിനും ഒരുമ്പെടുന്നത്. തിരയെ മാത്രം കണ്ടിട്ട് കടലിനെ വ്യാഖ്യാനിക്കുന്നത് പോലെയാണ് അത്. ഇത്തരത്തിൽ ബോധത്തിൽ സുഷിരം വീണ ചിലരെയും ചിന്തയിൽ പൂപ്പൽ ബാധിച്ചവരെയും തിരുത്തിയെടുക്കുക ദുഷ്കരമാണ്. കാരണം അവർ ഒരിക്കലും തിരുത്തലിന് വിധേയമാകാറില്ല. ഇത്തരക്കാർ അറിയാനും പറയാനും ശ്രമിക്കുന്നത് സാമൂഹ്യ പരിഷ്കർത്താവായ ഗുരുവിനെ പറ്റി മാത്രമാണ്. അഷ്ടാംഗമാർഗങ്ങളും പഞ്ചശീലതത്വങ്ങളും ധർമ്മപദവും അറിയാതെ ഭഗവാൻ ബുദ്ധനെ അറിയാനാകില്ല. ഗാന്ധിജിയെക്കുറിച്ച് അറിയണമെങ്കിൽ സ്വാതന്ത്ര്യ സമര ചരിത്രത്തെക്കുറിച്ചറിയണം. ജാലിയൻ വാലാബാഗും ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനവും തുടങ്ങിയ ചരിത്രമറിയണം. അല്ലാത്തവർക്ക് ഗാന്ധിജി തലയിൽ മുടിയില്ലാത്ത ഒരു അപ്പൂപ്പൻ മാത്രമാണ്. അതുപോലെ ഗുരുവിരചിതങ്ങളായ ദാർശനിക കൃതികളും അനുശാസനാകൃതികളും സ്തോത്രകൃതികളും തത്വസംഹിതകളും ശ്രീനാരായണ ധർമ്മവും അറിയാതെ ശ്രീനാരായണ ഗുരുവിനെയും അറിയാനാവുകയില്ല എന്നതാണ് യാഥാർത്ഥ്യം.
ഈശ്വരാരാധന എല്ലാ ഗൃഹങ്ങളിലും എല്ലാ ഹൃദയങ്ങളിലും എത്തണം എന്ന് ഉദ്ബോധിപ്പിക്കുകയും നിരവധി ക്ഷേത്രങ്ങളിൽ ദേവതാവിഗ്രഹങ്ങൾ പ്രതിഷ്ഠിച്ച് ഉത്തമാരാധനാ സമ്പ്രദായങ്ങളിലേക്ക് സമൂഹത്തെ നയിച്ച് ആരാധനാ സ്വാതന്ത്ര്യത്തിനുള്ള വഴി തുറക്കുകയും ചെയ്ത gurudevan വിഗ്രഹാരാധനയിൽ വിശ്വസിച്ചിരുന്നില്ല എന്നുവരെ ഇപ്പോൾ പറഞ്ഞു വച്ചിരിക്കുന്നു. ലോകമാകെ യേശുദേവൻ്റെയും അപ്പോസ്തലന്മാരുടെയും വാഴ്ത്തപ്പെട്ടവരുടെയും പ്രതിമകളും തിരുശേഷിപ്പുകളും പ്രതിഷ്ഠിച്ചിട്ടുള്ള ലക്ഷോപലക്ഷം പള്ളികൾ അതിപവിത്രമായ ആരാധനാലയങ്ങളായിട്ടാണ് നിലകൊള്ളുന്നത്. ഭഗവാൻ ബുദ്ധൻ്റെ പ്രതിമകളും ചിത്രങ്ങളും പ്രതിഷ്ഠിച്ചിട്ടുള്ള അസംഖ്യം ക്ഷേത്രങ്ങളും ലോകത്തുണ്ട്. ഇതെല്ലാം ആരാധനാലയങ്ങളായി നിലകൊള്ളുന്നത് ഏതെങ്കിലും നിയമത്തിൻ്റെയോ കോടതി വിധിയുടെയോ പശ്ചാത്തലത്തിലോ അല്ലെന്നത് സുവിദിതമാണ്. അതുപോലെ ലോകോദ്ധാരണത്തിനായി അവതരിച്ച ശ്രീനാരായണ ഗുരുദേവൻ്റെ വിഗ്രഹം പ്രതിഷ്ഠിച്ച് പ്രാർത്ഥനകളും പൂജകളും നടത്തി വരുന്ന ഗുരുമന്ദിരങ്ങളെല്ലാം ആരാധനാലയങ്ങളായി നിലകൊള്ളുന്നതിന് കോടതി വിധിയുടെ പിൻബലം വേണ്ടതില്ല. എന്നിട്ടും ഗുരുമന്ദിരങ്ങൾ ആരാധനാലയങ്ങളല്ലെന്ന് പരാമർശിക്കുവാൻ ഉന്നത സ്ഥാനങ്ങളിലിരിക്കുന്നവരും നിയമവാഴ്ചയെയും അഖണ്ഡതയെയും പരിരക്ഷിക്കുവാൻ കടമപ്പെട്ടവരും ചങ്കൂറ്റം കാണിക്കുന്നുവെന്നത് നമ്മുടെ വിശ്വാസ സ്വാതന്ത്ര്യത്തോട് കാട്ടുന്ന തികഞ്ഞ അനാദരവാണ്. ഈ ലോകത്തെ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ ക്ഷേമ ഐശ്വര്യങ്ങളായിരുന്നില്ല ഗുരുവിൻ്റെ ലക്ഷ്യം. സമസ്ത മനുഷ്യരുടെയും ആധ്യാത്മികമായ നിശ്രേയസവും ഭൗതികമായ അഭ്യുന്നതിയും ആയിരുന്നു ഗുരുവിൻ്റെ അവതാര ദൗത്യം. ആധ്യാത്മിക ഗുരുവായാണ് സാമൂ സമൂഹമധ്യത്തിലേക്ക് ഇറങ്ങി വന്നതെങ്കിലും ഈ രാജ്യത്ത് സാമൂഹ്യ പരിഷ്കരണം നടത്തി വിപ്ലവം സൃഷ്ടിച്ചൊരു മഹാപുരുഷനായിട്ടാണ് ഗുരുവിനെ സാധാരണ ജനങ്ങൾക്ക് അനുഭവപ്പെട്ടത്. അതാണ് ഗുരുവിനെ ഭാരതത്തിലെ മറ്റു സന്യാസിമാരിൽ നിന്നും ഗുരുക്കന്മാരിൽ നിന്നും വ്യത്യസ്തനാക്കുന്നതും രാജ്യത്തിൻ്റെ നവോത്ഥാന നായകനായി സർവരും ഒരുപോലെ അംഗീകരിക്കുന്നതും. ധർമ്മനിഷ്ഠനായ ഒരു പരമഹംസൻ തൻ്റെ പരമഹംസ പദവിക്ക്, അതായത് ആധ്യാത്മികതയ്ക്ക് യാതൊരു കോട്ടവും തട്ടാതെ മഹാനായ ഒരു സാമൂഹിക വിപ്ലവകാരി കൂടിയായി മാറുന്ന അനുപമേയമായ കാഴ്ചയാണ് നമുക്ക് ഇവിടെ കാണാനാകുന്നത്. ഗുരു സാധാരണ ജനങ്ങളുടെ കൈപിടിച്ചുയർത്താനായി അവരുടെ മധ്യത്തിലേക്ക് ഇറങ്ങിച്ചെന്നു. അവരുടെ കണ്ണുനീര് തുടച്ച് അവരുടെ ജീവിതത്തെ ധന്യമാക്കാൻ വേണ്ടി രാപ്പകൽ വ്യത്യാസമില്ലാതെ കാറ്റും മഴയും മഞ്ഞും വെയിലും സഹിച്ച് നഗ്നപാതനായി കന്യാകുമാരി മുതൽ കാസർഗോഡ് വരെ അതിൻ്റെ തെക്കും വടക്കുമുള്ള കിഴക്കും പടിഞ്ഞാറുമുള്ള ഭാഗങ്ങളിലും ഒരുപോലെ സഞ്ചരിച്ചു. ഈ രാജ്യത്തെ ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് നയിക്കാൻ ഇത്രയേറെ കർമ്മനിരതനായ ഒരു ആധ്യാത്മിക ജ്ഞാനിയെ ചരിത്രത്തിൽ എവിടെ തിരഞ്ഞാലും കാണാനാകില്ല.
നോബൽ സമ്മാന ജേതാവ് റൊമൈൻ റോളണ്ട് എന്ന വിശ്വചിന്തകൻ ശ്രീരാമകൃഷ്ണ പരമഹംസരുടെയും സ്വാമി വിവേകാനന്ദൻ്റെയും ജീവചരിത്രം എഴുതിയപ്പോൾ അതിൽ ശ്രീനാരായണ ഗുരുവിനെ വിശേഷിപ്പിച്ചത് ശ്രീനാരായണ ഗുരു കർമ്മനിരതനായ ജ്ഞാനി എന്നാണ്. ദശലക്ഷക്കണക്കിന് വിശ്വാസികളിൽ അവിടുത്തെ മഹിതമായ ആധ്യാത്മിക പ്രവർത്തനം സ്വാധീനം ചെലുത്തിയിട്ടുണ്ട്. ഗുരുദേവൻ്റെ ആധ്യാത്മിക ഔന്നത്യം അറിയുകയും അനുഭവിക്കുകയും ചെയ്ത മഹത്തുക്കൾ അനേകമുണ്ട്. ശ്രീ രവീന്ദ്രനാഥ ടാഗോർ ശിവഗിരിയിൽ വെച്ച് ഗുരുദേവനെ കാണുകയും ചർച്ച നടത്തുകയും ചെയ്തതിന് ശേഷം മടങ്ങിപ്പോകവേ തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷനിൽ വിസിറ്റേഴ്സ് ബുക്കിൽ ഇങ്ങനെ കുറിച്ചു വച്ചു: I have been during different parts of the world. During these travels, I have had good fortune to come into contact with several saints and rishis. But I frankly admit that I have not come across one who is spiritually greater than Swami Sree Narayana Guru of Malayalam, may person who is par with him in spiritual attainment. ഞാൻ ഈ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും സഞ്ചരിച്ചു വരികയാണ്. ഈ യാത്രയിൽ പല പല ഋഷിമാരെയും അവതാരപുരുഷന്മാരെയുമെല്ലാം നേരിട്ട് കാണുവാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടായിട്ടുണ്ട്. എന്നാൽ മലയാള നാട്ടിലെ ശ്രീനാരായണ ഗുരുവിനേക്കാൾ ആധ്യാത്മികതയിൽ ഔന്നത്യമുള്ള ഒരു ഗുരുവിനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് രവീന്ദ്രനാഥ ടാഗോർ കുറിച്ചു വച്ചു. മഹാത്മജി പറഞ്ഞത്, സ്വാമികളുടെ സംഭാഷണം ഒരു യഥാർത്ഥ മഹാത്മാവിൻ്റെ ജിഹ്വാതലത്തിൽ നിന്നും പുറപ്പെട്ടതാണ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നാണ്. ശ്രീ രമണ മഹർഷി ശ്രീനാരായണ ഗുരുവിനെക്കുറിച്ച് ഇങ്ങനെയാണ് പറഞ്ഞത്, അവർ പെരിയോറുകളാണ് എന്ന്. ഒരു നൂറ്റാണ്ടിനിടയിൽ ഭാരതത്തിൽ പിറവികൊണ്ട അവതാരമൂർത്തികളിൽ ഒരാളായി ഗണിക്കപ്പെടുന്ന മഹാത്മാവാണ് ശ്രീനാരായണ ഗുരു എന്ന് ആചാര്യ വിനോബ ഭാവെയും പറയുകയുണ്ടായി. ആരാലും പൂജ്യനീയ സ്ഥിതി പുലരുമുഷസന്ധ്യതാന്താനിതാ നേർക്കാരാധിക്കുന്നു നാരായണ ഗുരുവിൻ ജന്മതാരോത്സവത്തെ എന്ന് പാടിയത് മഹാകവി വള്ളത്തോളാണ്. ഞാൻ ദൈവത്തെ മനുഷ്യരൂപത്തിൽ കണ്ടു എന്ന് പ്രമുഖ പാശ്ചാത്യ ചിന്തകനും പുരോഹിതനുമായിരുന്ന ദീനബന്ധു എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന സി എഫ് ആൻഡ്രൂസും വെളിപ്പെടുത്തിയിട്ടുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിരണ്ടിൽ മഹാകവി ഉള്ളൂർ എസ് പരമേശ്വരയ്യർ ഗുരുസ്വാമികളെ ദർശിക്കാനായി ശിവഗിരിയിലെത്തി. കവിത്രയങ്ങളിൽ ഒരാളായ ശ്രീ പരമേശ്വരയ്യർ തൻ്റെ സാഹിത്യരചനയിലൂടെ മലയാളക്കരയാകെ പ്രസിദ്ധി നേടിയിരുന്നു. ഗുരുദേവനുമായി കൂടുതൽ സമയം ആധ്യാത്മിക വിഷയങ്ങളും സാമൂഹ്യ വിഷയങ്ങളുമൊക്കെ ചർച്ച ചെയ്തു. ഉച്ചയോടുകൂടി ഉള്ളൂർ മടക്കയാത്രയ്ക്കൊരുങ്ങി. gurudevan അറിയിച്ചു, മധ്യാഹ്നമായി, വിരോധമില്ലെങ്കിൽ യാത്ര ഭക്ഷണത്തിന് ശേഷമാകാം.
ആഢ്യബ്രാഹ്മണനായ ഉള്ളൂർ ആശ്ചര്യത്തോടെ ഗുരുദേവനെ നോക്കി. ആ മുഖത്തു നോക്കി വേണ്ട എന്ന് പറയുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. ഗുരുദേവനൊപ്പം നിലത്തു വിരിച്ച പായയിൽ ചമ്രം പിടിഞ്ഞിരുന്നു ഉള്ളൂർ. തീയ സമുദായങ്ങളായ പറയരും പുലയരുമൊക്കെ ഭക്ഷണം പാകം ചെയ്യാനും വിളമ്പാനും ഒന്നിച്ച് ഭക്ഷണം കഴിക്കാനും ഒപ്പമുണ്ടായിരുന്നു. ഉപ്പേരി, തോരൻ, അവിയൽ അങ്ങനെ വിഭവങ്ങൾ നിരന്നു. പപ്പടം വിളമ്പുമ്പോൾ gurudevan എല്ലാവരോടുമായി പറഞ്ഞു, ആരും പറയാതെ പപ്പടം പൊട്ടിക്കരുത്, നമുക്ക് ഒന്നിച്ച് പൊട്ടിക്കാം. ഉള്ളൂർ കരുതി ഇവിടുത്തെ രീതി അങ്ങനെയായിരിക്കും എന്ന്. എല്ലാവർക്കും വിളമ്പിയ ശേഷം gurudevan പറഞ്ഞു, ഇനി പപ്പടം പൊട്ടിക്കാം. എല്ലാവരും പപ്പടം പൊട്ടിച്ച് ചോറിൽ ചേർത്ത് ഭക്ഷണം തുടങ്ങി. gurudevan മഹാകവിയോട് ചോദിച്ചു, എന്താ പരമേശ്വര, പൊടിഞ്ഞോ? gurudevan ചോദിച്ചത് ഉള്ളൂരിൻ്റെ ഉള്ളിൽ അവശേഷിച്ചിരുന്ന തൊട്ടുകൂടായ്മ എന്ന മായിക കുമള പൊടിഞ്ഞോ എന്നാണെന്നറിയാൻ പണ്ഡിതനായ ഉള്ളൂരിന് ഏറെ ചിന്തിക്കേണ്ടി വന്നില്ല. മറുപടിയായി ഉള്ളൂരിൻ്റെ മുഖത്തൊരു മന്ദഹാസം വിടർന്നു. ഭക്ഷണം കഴിഞ്ഞ് അല്പവിശ്രമത്തിന് ശേഷം പോകാൻ യാത്ര ചോദിച്ച ഉള്ളൂർ ഒരു പ്രാർത്ഥന എഴുതി ഗുരുപാദങ്ങളിൽ സമർപ്പിച്ചു. ഹൃദയവും കണ്ണുമുടയോരേ കേൾപ്പിൻ, ഉദയം ചെയ്തുപോയി നവീനമാം യുഗം, അതിന്നിണങ്ങാത്ത പഴമയൊക്കെയും പതിച്ചിടട്ട പോയി പടുകുഴിക്കുള്ളിൽ. ഹൃദയവും കണ്ണുമുടയോരേ കേൾപ്പിൻ, ഉദയം ചെയ്തുപോയി നവീനമാം യുഗം, അതിനിണങ്ങാത്ത പഴമയൊക്കെയും പതിച്ചിടട്ട പോയി പടുകുഴിക്കുള്ളിൽ. ഒരു മതം മതിയിനി പരസ്നേഹം, ഒരു വർഗം മതി മനുഷ്യസജ്ഞകം, ഒരു രാഷ്ട്രം മതി ധരാതലം, നമുക്കിനി ഒരു ദൈവം മതി ഹൃദിസ്ഥിതം ദീപം. ആ മഹാകവി ഗുരുദേവനിൽ നിന്നും പ്രേരണ ഉൾക്കൊണ്ടാണ് തൻ്റെ പ്രസിദ്ധമായ പ്രേമസംഗീതം എന്ന കവിത രചിച്ചത്. ആ ഗുരുവിൻ്റെ പ്രകാശത്തെ ഉള്ളൂർ ഇങ്ങനെ വർണ്ണിച്ചിരിക്കുന്നു. ഒരൊറ്റ മതമുണ്ടുലകിന്നുയിരാം പ്രേമമതൊന്നല്ലോ, പരക്കെ നമ്മെ പാലമൃതൂട്ടും പാർവണ ശശിബിംബം, ഭക്ത്യനുരാഗതയാദിവപുസ്സ പരാത്മചൈതന്യം, ഫലമട്ടേന്തി പാരിതിലെങ്ങും പ്രകാശമരുളുന്നു. ആ മഹാത്മാവിൻ്റെ അവദാനങ്ങൾ അവസാനിക്കുന്നതല്ല. ശ്രീനാരായണ ഗുരുദേവൻ്റെ അവദാനങ്ങൾ അടുത്ത ഭാഗത്തിൽ നമുക്ക് തുടരാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.